എന്റെ രാവണൻ പാർട്ട് ടു. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. സമയം കടന്നുപോയി. മുത്തശ്ശന്റെ തോളിൽ കിടന്ന് നാളെ തന്റെ ജീവിതം എന്താവുമെന്ന ചിന്തയിൽ നിൽക്കുമ്പോഴാണ് ആരോ ഡോർ തുറക്കുന്ന പോലെ തോന്നി അങ്ങോട്ട് നോക്കിയതും കണ്ടു. വെപ്രാളത്തോടെ ഡോർ തുറന്നു വരുന്ന വരുണിയെ ചേച്ചി, മുത്തശ്ശ വിളിച്ചുകൊണ്ട് വരുണി അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. മോളെ വരുണി. മുത്തശ്ശൻ പതിയെ വരുണിയെ തലോടി. ചേച്ചി, എങ്ങോട്ടേലും ഓടി രക്ഷപ്പെട്ടു ചേച്ചി. രവിയേട്ട ഇവിടെ ഇല്ല, പുറത്തു പോയതാ. അച്ഛൻ കിടന്നു, അമ്മ മുറിയില്ല. ആരും കാണാൻ മുത്തശ്ശിക്ക് ഞാൻ വെള്ളവും ഭക്ഷണം കൊടുത്തിട്ടുണ്ട് ചേച്ചി. മുത്തശ്ശിനുള്ള ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചി വേഗം ഏട്ടൻ വരുമ്പോഴേക്കും ഇവിടുന്ന് പോവാൻ നോക്ക്. എങ്ങോട്ട് മോളെ, ഞാൻ എങ്ങോട്ട്? മോളെ ദുർഗ, ഇനി ഇതുപോലൊരു അവസരം കിട്ടില്ല. ഞങ്ങൾ ഓർത്ത് നിൽക്കേണ്ട മോള്, മോൾക്ക് ജീവിതം ഇനിയും ബാക്കിയുണ്ട്. പറഞ്ഞുകൊണ്ട് തന്നെ മുത്തശ്ശൻ നിലത്തുനിന്ന് എഴുന്നേറ്റു. കബോർഡ് തുറന്നൊരു ബാഗ് എടുത്ത് അതിലവളുടെ സർട്ടിഫിക്കറ്റ് ഇന്നലെ അവളെ ഏൽപ്പിച്ച മുദ്രപത്രവും എടുത്ത് അവളുടെ ഡ്രസ്സും അതിലേക്കിട്ട് അവളുടെ കയ്യിൽ കൊടുത്തു. ചെല്ലു മോളെ, പോയി രക്ഷപ്പെട്. ഒന്നിനെയും വെറുതെ വിടരുത്. നഷ്ടമായ മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവന് കണക്ക് ചോദിക്കണം. ഇവിടെ നിന്നാ നിനക്ക് അതിനൊന്നും സാധിക്കില്ല മോളെ. അല്പനേരം മുത്തശ്ശനെ തന്നെ നോക്കി ദുർഗ. മുത്തശ്ശൻ പറഞ്ഞതിൽ ശരിയുണ്ടെന്ന് തോന്നിയതും ബാഗും വാങ്ങി മുത്തശ്ശന്റെ അനുഗ്രഹം വാങ്ങി ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി അവൾ. വരുണി മെല്ലെ മുന്നോട്ട് നടന്നു. ആരുമില്ലെന്ന് ഉറപ്പാക്കിയതും മുൻവശത്തെ ഡോറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ദുർഗ വരുണിയെ നോക്കി. മോളെ സൂക്ഷിക്കണം, വേഗം പോയി കിടന്നു. ചേച്ചി അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ചേച്ചി വേഗം പോയിക്കോ. വരുണിയെ നോക്കി പുറത്തിറങ്ങി മുന്നോട്ട് നടന്നു. ഗേറ്റ് കടന്ന് രവീന്ദ്രന്റെ ജീപ്പ് മുന്നിലേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം വരുണിയും ദുർഗയും തറഞ്ഞുപോയി. ഗേറ്റ് കടന്ന രവീന്ദ്രൻ മുന്നിൽ ബാഗും പിടിച്ചു നിൽക്കുന്ന ദുർഗയെ കണ്ടതും ദേഷ്യം ഇരച്ചു കയറി. ഡോറിൽ പിടിച്ചു നിൽക്കുന്ന വരുണിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ജീപ്പിൽ നിന്ന് ചാടിയിറങ്ങി. എടി പനം, എടി മോളെ, എന്നെ വെട്ടിച്ച് രക്ഷപ്പെടാന്ന് കരുതിയല്ലേടി. ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. ആ വിട്. ആ വേദനയാൽ ഉറക്കേറുന്ന ദുർഗയെ കണ്ട് വരുണി ഓടി വന്നു. ചേച്ചി ഏട്ട വിട്, ചേച്ചി ഒന്നും ചെയ്യല്ലേ, വിട് ഏട്ടാ. വരുണി അവന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. മാറിക്കടി, നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട്. ഇവളെ ഇവിടുന്ന് രക്ഷപ്പെടാൻ നീ ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേടി. പറഞ്ഞുകൊണ്ട് തന്നെ വരുണിയെ പിടിച്ച് തള്ളിയിട്ടു. മുറ്റത്തുള്ള തുളസി തറയിൽ വരുണിയുടെ തല ചെന്നിടിച്ചു. നെറ്റിപൊട്ടി രക്തം വരുന്ന കണ്ട് ദുർഗ അലറി വിളിച്ചു. മോളെ വരുണി. രവീന്ദ്രന്റെ പിടി അവളുടെ മുടിയിൽ മുറുകും തോറും എല്ലാം കണ്ട് ദേഷ്യം നുരഞ്ഞു കയറിയ ദുർഗ എവിടുന്നോ കിട്ടിയൊരു ധൈര്യത്തിൽ അവന്റെ മൂക്കിന് നോക്കി കൈകൊണ്ട് ആഞ്ഞൊരു കുത്തു കൊടുത്തു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ അവളുടെ മുടിക്കുത്തിൽ നിന്നും പിടിവിട്ട് മൂക്ക് പൊത്തിപ്പിടിച്ചു. മോളെ വരുണി വിളിച്ചുകൊണ്ട് വരുണിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ചേച്ചി വേഗം പോയിക്കോ, ചേച്ചി എന്നെ നോക്കേണ്ട, പൊക്കോ, എനിക്കൊന്നുമില്ല, പോ ചേച്ചി. അപ്പോഴേക്ക് രവി തലയൊന്ന് കുടഞ്ഞു. എടീ അലറിക്കൊണ്ട് അവൾക്കടുത്തേക്ക് വന്നു. അവനെ പിറകോട്ട് തള്ളിയിട്ട് നിലത്തെടുക്കുന്ന ബാഗും എടുത്ത് അവൾ ഗേറ്റ് കടന്നോടി. ഡീ അലറിക്കൊണ്ട് നിലത്തുനിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും ബഹളം കേട്ട് രാധികയും ശങ്കരൻപിള്ളയും അങ്ങോട്ട് വന്നിരുന്നു. നിലത്ത് നെറ്റിപൊട്ടിക്കിടക്കുന്ന വരുണിയെ കണ്ട് പകപ്പോടെ നോക്കിയവർ. അയ്യോ മോളെ! രാധിക അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ജീപ്പിലേക്ക് കയറുന്ന രവിയുടെ അടുത്തേക്ക് ചെന്നു ശങ്കരൻ. എന്താ മോനെ, എന്താ ഉണ്ടായി? എന്താണെന്നാ നാശിച്ചവളോട് ചോദിക്ക്. നിങ്ങളാ പുന്നാര മോള് ആ ശവത്തെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി. അവളെ വിടില്ല ഞാൻ. എവിടെ പോയാലും ഈ രവീന്ദ്രന്റെ കയ്യിൽ തന്നെ എത്തും അവള്. പറഞ്ഞുകൊണ്ട് ജീപ്പ് അതിവേഗത്തിൽ പുറത്തേക്ക് പോയി. ശങ്കരൻ വലിഞ്ഞു മുറിയ മുഖത്തോടെ വരുണിയുടെ മുന്നിലായി വന്ന് നിന്നു. അവിടെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. വരുണിക്ക് തന്നെ തലകറങ്ങും പോലെ തോന്നി. ഇരുകവിളും പറിഞ്ഞും പോകും പോലെ വേദനയാൽ അലറിയവൾ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി മുറിയിലിട്ട് പൂട്ടി. ഇവളെ കിടക്കടി ശോമേ, നിന്നെ വരുതിയിൽ വരുത്താൻ കയ്യൊന്ന് ഞാൻ നോക്കട്ടെ. അവളെ കിട്ടിയില്ലേ മകളാ നോക്കില്ലേ ഞാൻ കൊന്ന് തള്ളു ഈ ശങ്കരൻ. അത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയയാൾ. രവീന്ദ്രൻ ജീപ്പ് വേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. മുന്നിൽ ബാഗും തോളിലിട്ട് ഓടുന്നവളെ കാണെ അവന്റെ ഉള്ളിലൊരു പുച്ഛച്ചിരി വീണു. തന്റെ അടുത്തെത്തും തോന്നിയ ദുർഗ സൈഡിൽ കാണുന്ന ചെറിയ ഇടവഴിയിലൂടെ ഓടി. അത് കണ്ട രവീന്ദ്രൻ ആ ഇടവഴി കഴിഞ്ഞെത്തുന്ന റോഡ് ലക്ഷ്യമാക്കി വേഗത്തിൽ മുന്നോട്ട് ചെന്നു. മെയിൻ റോഡിലെത്തിയ ദുർഗ അവിടെ നിർത്തിയിട്ട ഒരു കാറ് കണ്ടു. അതിന്റെ പുറകിൽ നിന്നു. രവീന്ദ്രന്റെ ജീപ്പ് വരുന്ന കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ ചുറ്റും നോക്കി. പെട്ടെന്ന് കാറിന്റെ ഡിക്കി ഓപ്പൺ ആണെന്ന് കണ്ടതും അത് തുറന്ന് അതിൽ കയറിയവൾ വാ പൊത്തിപ്പിടിച്ച് ശ്വാസം വിട്ടു. ജീപ്പ് നിർത്തി ചുറ്റും നോക്കിയെങ്കിലും അവളെ കാണാതെ അവന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. പെട്ടെന്ന് ആ കാറ് മുന്നോട്ടെടുത്തതും അതിലേക്കൊന്ന് അറിയാതെ നോക്കിയ രവീന്ദ്രൻ വീണ്ടും അതിലേക്ക് തുറിച്ചു നോക്കി. ഡിക്കിയുടെ പുറത്തായി തൂങ്ങി നിൽക്കുന്ന ദുർഗയുടെ ധാവണിത്തുമ്പ് കണ്ടതും ഇരയെ അടുത്ത് കിട്ടിയ ലാഘവത്തോടെ ആ കാറിന് പുറകെ ജീപ്പ് എടുത്തവൻ കൂട്ടത്തിൽ തന്റെ സഹായികളെയും വിളിച്ച് റൂട്ട് പറഞ്ഞുകൊടുത്ത് വരാൻ പറഞ്ഞു. അല്പനേരമെത്തി കാറ് നിർത്തിയതും ദുർഗ പുറത്തേക്ക് ഡിക്കി തുറന്നിറങ്ങി. വലിയ ആളും ആളും ഒരു ഭാഗത്തായി തിങ്ങി നിൽക്കുന്ന ജനക്കൂട്ടം കണ്ട് അമ്പരപ്പോടെ നോക്കി. എന്തോ പ്രോഗ്രാം നടക്കുകയാണെന്ന് ആ ആർപ്പുളി രംഗവും കണ്ട് മനസ്സിലായി അവൾക്ക്. മുന്നോട്ട് നോക്കി നിൽക്കുമ്പോൾ തന്നെ മുന്നിലായി രവീന്ദ്രന്റെ ജീപ്പ് വന്ന് നിന്നും ഒരു നിമിഷം പതറിപ്പോയി അവൾ. അവളെ നോക്കി പുച്ചിരിച്ച് ജീപ്പിൽ നിന്നിറങ്ങുന്നവനെ കാണാൻ വേഗം മുറുകെ പിടിച്ച ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഓടിയവൾ. അതേസമയം തന്നെ അവന്റെ സഹായികൾ അവിടേക്ക് എത്തിയിരുന്നു.
സഹൃദയരെ, അടുത്തൊരു ഗാനത്തിന് ശേഷം ആർ ഡി എസ് ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന എന്റെ രാവണൻ എന്ന നാടകം ഉടൻ ആരംഭിക്കുന്നതാണ്. രംഗത്ത് ഡ്രാമ എന്റെ രാവണൻ.
സ്റ്റേജിൽ നിന്ന് മൈക്കിലൂടെ വിളിച്ചു പറയുന്നത് അവിടെ ആകെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ദുർഗ ഓടിച്ചെന്ന് കയറിയ നാടകത്തിന്റെ ആളുകൾ ഡ്രസ് ചേഞ്ച് ചെയ്യുന്നിടത്തേക്കാണ്. ഒരു നിമിഷം അതിനുള്ളിലേക്ക് കയറി ദുർഗ ചുറ്റുമോ നോക്കി. ഒരുപാട് പേരിരുന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കോസ്റ്റ്യൂംസ് അവിടെ കാണുന്നുണ്ട്. പതിയെ പുറത്തേക്കൊന്ന് എത്തി നോക്കി ദുർഗ. കുറച്ചു മാറി ആൾക്കൂട്ടത്തിൽ നാലുപാടും തിരയുന്ന രവീന്ദ്രനെ കണ്ടതും വേഗം അതിനുള്ളിലേക്ക് തന്നെ ചെന്നു അവൾ. ഏതു നിമിഷം ഇങ്ങോട്ട് വരാമെന്ന് തോന്നിയതും എന്ത് ചെയ്യണമെന്നറിയാതെ ചുറ്റും നോക്കി അവൾ. പെട്ടെന്നാണ് കണ്ണിലെന്തോ ഉടക്കിയത്. പെട്ടെന്ന് തന്നെ അതെടുത്ത് അതുമായി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. ഉടുത്തിരുന്ന ധാവണി അഴിച്ച് ആ പാന്റും ഷർട്ടും എടുത്തിട്ടു. ശേഷം പുറത്തേക്ക് ഇറങ്ങി. മുന്നിൽ കാണുന്ന വലിയ മിററിലേക്ക് നോക്കി. ശേഷം പനങ്കൂല പോലെ തൂങ്ങിക്കിടക്കുന്ന മുടി പകുതിയിലേറെ മുറിച്ചു മാറ്റി. ശേഷം അവിടെ കാണുന്ന വിഗ്ഗെടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു വെച്ചു. കയ്യിലെ വളയും കാതിലെ കമ്മലുമെല്ലാം ഊരിയെടുത്തു. കട്ടിയില്ലാത്ത കുറ്റിമീശയും ഒട്ടിച്ച് ആകമാനമൊന്ന് നോക്കിയവൾ. ദുർഗയിൽ നിന്നൊരു ആൺരൂപം സ്വീകരിച്ചവൾ. തനിക്ക് അവന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതല്ലാതെ വേറൊരു മാർഗവുമില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു.
അവിടെ കോസ്റ്റ്യൂം വെച്ചിരുന്ന ബാഗ് എടുത്ത് അതിലെ സാധനങ്ങൾ എടുത്തു മാറ്റി അതിലേക്ക് അവളുടെ ബാഗെല്ലാം എടുത്തു മാറ്റി. അവിടെ കണ്ടൊരു ജോഡി പാൻറ്റും ഷർട്ടും കൂടെ ആ ബാഗിൽ വെച്ചു. ആ ബാഗും തോളിലിട്ട് ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങി. സ്റ്റേജിൽ തിമിർത്താടുന്ന ഗാനത്തിൽ ലയിച്ചു നിൽക്കുന്ന ആൾക്കൂട്ടത്തിലേക്ക് നോക്കി പതിയെ മുന്നോട്ട് നടന്നവൾ. ഉള്ളിൽ ഭയം നിറഞ്ഞെങ്കിലും ഓരോ ചുവടുകൾ മുന്നോട്ട് വെച്ച് കുറച്ചല്പം മാറി നിന്നു. എങ്ങോട്ട് പോകണമെന്നറിയാതെ നാലുപാട് നോക്കി നിൽക്കുമ്പോഴാണ് രവീന്ദ്രന്റെ ജീപ്പ് മുന്നോട്ട് വരുന്നത് കാണുന്നത്. ഒന്ന് വിറച്ചു പോയെങ്കിലും പുറകോട്ട് നോക്കിയതും കണ്ടു ഒരു വലിയ റെസ്റ്റോറന്റ്. വേഗം ബാഗും പിടിച്ച് അതിലേക്ക് കയറിയവൾ അതിലേക്ക് കയറി ചുറ്റും നോക്കിക്കൊണ്ട് ഒരു ടേബിളിനടുത്ത് ചെന്നിരുന്നു. സർ, എന്താണ് വേണ്ടത്? ഒരു വെയിറ്റർ വന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി അവൾ. അയാൾ പുഞ്ചിരിയോടെ മെനുകൾ ഓരോന്നായി പറയുമ്പോൾ അയാൾ തന്നെ നോക്കിക്കൊണ്ട് ശബ്ദമൊന്ന് അടക്കി പിടിച്ച് ബിരിയാണി പറഞ്ഞു. അതുമാത്രം മതിയോ sir? Any extra side dish or cool drinks? വേണ്ട. അത്രയും പറഞ്ഞു ആ വെയിറ്റർ പോയതും പുറത്തേക്ക് തന്നെ പാളി നോക്കിയവൾ. ജീപ്പിന് മുകളിൽ ആഞ്ഞടിച്ച് ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്നവനെ കണ്ട് ശ്വാസം അടക്കി അവിടെ തന്നെ ഇരുന്നു അവൾ. പെട്ടെന്ന് വെയിറ്റർ മുന്നിലേക്ക് ഒരു പ്ലേറ്റും ഒരു ബൗൾ നിറയെ ബിരിയാണിയും കൊണ്ടുവച്ചു. രാവിലെ മുതൽ ഇത്രയും നേരം ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഒന്നും ചിന്തിക്കാതെ വേഗം അതെടുത്ത് കഴിക്കാൻ തുടങ്ങിയവൾ. അപ്പോഴും അവളുടെ മിഴികൾ പുറത്തേക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാൻ എണീറ്റപ്പോഴാണ് വെയിറ്റർ ബില്ല് കൊണ്ടുവച്ചത്. ശരിക്കും അത് കണ്ടപ്പോഴാണ് തൻ്റെ കയ്യിലൊരു രൂപ പോലും ഇല്ല എന്ന് അവൾ ഓർത്ത്. തൻ്റെ കയ്യിലെയും കാലിലെയും അഴിച്ചു വെച്ച സ്വർണം അത് മാത്രമേ ഉള്ളൂ. കാശായിട്ട് കയ്യിലൊന്നും തന്നെ ഇല്ലെന്ന് ഓർത്തും ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. എങ്കിലും വെയിറ്റർ നോക്കിയൊരു വിളറിയ ചിരി കൊടുത്തുകൊണ്ട് വാഷ് ഏരിയയിലേക്ക് പോയി. കൈ കഴുകി അവിടെ തന്നെ അല്പനേരം നിന്നു. കാശിങ്ങനെ കൊടുക്കും. വിശപ്പിൻ്റെ ഊക്കിൽ കഴിക്കുകയും ചെയ്തു. എൻ്റെ കുഞ്ഞികൃഷ്ണ, ഞാൻ എന്താ ചെയ്യുക? പതറുന്ന മനസ്സോടെ വാഷ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ടേബിളിൻ്റെ അടുത്ത് പോയി ബില്ല് കയ്യിലേക്ക് എടുത്ത് നേരത്തെ അടുത്തേക്ക് വന്നിരുന്ന വെയിറ്ററെ ചുറ്റും നോക്കി. കുറച്ച് മാറി ആർക്കോ ഫുഡ് കൊണ്ടു കൊടുക്കുന്നത് കണ്ട് അങ്ങോട്ട് ചെന്നു. വെയിറ്റർ അവളെ കണ്ടതും, സർ, ബില്ല് എവിടെയാണ് പേ ചെയ്യേണ്ടത്? അയാളത് പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതൊന്ന് പതറി. ആ, അത് എൻ്റെ കയ്യിൽ കാശില്ല. വെയിറ്ററെ നോക്കി എങ്ങനെയാ അവൾ പറഞ്ഞു ഒപ്പിച്ചു. അത് സാറില്ല സർ, ഗൂഗിൾ പേയോ ഫോൺ പേയോ എല്ലാ സൗകര്യമുണ്ട് സർ. അയാൾ പറയുന്ന കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയവൾ. അതല്ല, ഇതൊന്നും ഇല്ല, ഞാൻ വിശന്നപ്പോൾ കയറി കഴിച്ചതാ. പകരം ഞാൻ വല്ല ജോലിയും ചെയ്യാം. അവൾ പറഞ്ഞു കേട്ടിട്ട് ആ വെയിറ്റർ ഞെട്ടിക്കൊണ്ട് നോക്കി. അയ്യോ സർ, നിങ്ങളെന്താ ഈ പറയുന്നത്? ഞാൻ ഒരു സ്റ്റാഫാ, മാനേജറോട് ചോദിക്ക്. അതേസമയം തന്നെ ആ ഹോട്ടലിലെ മാനേജർ അങ്ങോട്ട് വന്നു. എന്താ സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ ദുർഗയെ നോക്കിയാണ് ചോദിച്ചത്. ആ വെയിറ്റർ മാനേജറിനോട് കാര്യം പറഞ്ഞു. അയാൾ അവൾക്ക് നേരെ തിരിഞ്ഞു. ആ, ഇത് കൊള്ളാം, മാന്യന്മാരുടെ വേഷം ധരിച്ച് കയ്യിൽ കാൽകാശില്ലാതെയാണോ ഇതുപോലെ വലിയ ഹോട്ടലിൽ കയറുന്നത്? ഗൗരവത്തോടെയുള്ള അയാളുടെ സംസാരം കേട്ട് അവളുടെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. തന്നെയൊന്നും കണ്ട ഓസിന് ഫുഡ് അടിച്ച് നടക്കുന്നവരാണെന്നൊന്നും പറയില്ലല്ലോടോ. തൻ്റെ കൂടെ വേറെ ആർക്കൊക്കെ കൂട്ടുണ്ട് ഈ പണിക്ക്? സർ, ഞാൻ തനിച്ചേ ഉള്ളൂ. അവൾ പറഞ്ഞിട്ട് മാനേജർ വെയിറ്റർ നോക്കി. ചുറ്റും നോക്കടോ, ഇതുപോലെ എത്ര എണ്ണം കയറിയിട്ടുണ്ടെന്ന്. ഇതേ സമയം ടേബിളിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന നിരഞ്ജന്റെ കണ്ണുകൾ കുറച്ചെടുത്തായി കേൾക്കുന്ന സംസാരം കേട്ട് അങ്ങോട്ട് നോക്കി. തല താഴ്ത്തി നിൽക്കുന്ന ഒരു പയ്യനെ കാണാൻ അവനെ തന്നെ നോക്കി നിന്നു. ദാ ധ്രുവ, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് അവൻ അവിടുന്ന് എണീറ്റ് അങ്ങോട്ട് ചെന്നു. എന്താ എന്താ സാർ പ്രശ്നം?
മാനേജർ നിരഞ്ജനെ കണ്ടു. അയ്യോ സർ, ഒന്നുമില്ല, സാറ് പോയിരുന്ന് കഴിക്കൂ. ഇത് കൂടെ സ്ഥിരം നടക്കുന്ന പരിപാടിയാണ്. കാശില്ലാതെ ഓസിനൊന്ന് കഴിച്ചിട്ട് പോകും. സാറ് ചെല്ല്, ഇവൻ ഇന്നിവിടെ മുഴുവൻ ക്ലീൻ ആക്കിയിട്ടേ വിടൂ. മാനേജർ പറയുന്ന കേട്ട് നിരഞ്ജൻ ആ പയ്യനെ നോക്കി. എന്തോ ആ മുഖവും നിൽപ്പും കണ്ട് അവന് വല്ലാത്തൊരു അലിവ് തോന്നി. ദാ, നിന്റെ കയ്യിൽ കാശില്ലെന്ന് സത്യമാണോ? ദുർഗ മിഴികൾ ഉയർത്തി അവനെ നോക്കി. സത്യമായിട്ടും ഇല്ല സാറേ, രാവിലെ മുതൽ പട്ടിണിയാ, വിശന്നിട്ട് കഴിച്ചതാ. എന്തോ ഒരു നിമിഷം അവൾ പറയുന്ന കേൾക്കെ നിഷ്കളങ്കമായി പറയുന്ന ഒരു ചെറിയ പയ്യനെ പോലെ തോന്നി അവന്. ഉം, താൻ വാ. എടോ, ഇവൻ കഴിച്ച ബില്ല് ഞങ്ങളുടെ ബില്ല് കൂട്ടിയേക്ക്. സാർ, അത് തന്നോട് പറഞ്ഞേ ചെയ്യൂ, മനസ്സിലായല്ലോ? നിരഞ്ജൻ പറഞ്ഞു. പിന്നെ മാനേജറെ പോലെ ചെയ്തു. ആ ഹോട്ടലിൽ മിക്കപ്പോഴും വരുന്ന വലിയ കസ്റ്റമറാണ് അവർ. അതുകൊണ്ട് തന്നെ മാനേജർ അതിനെ എതിർക്കാൻ നിന്നില്ല. നിരഞ്ജൻ അവരെ അവരിരുന്ന ടേബിളിനടുത്തായി ഇരുത്തി. തനിക്കിനി വല്ലതും കഴിക്കാൻ വേണോ? അയ്യോ വേണ്ട സാർ. എന്നാ ഞങ്ങൾ കഴിക്കട്ടെ. അതും പറഞ്ഞ് ഫുഡ് കഴിക്കായിരുന്നു നിരഞ്ജൻ. അപ്പോഴാണ് അവൾ നിരഞ്ജനടുത്തിരിക്കുന്ന ധ്രുവാൻഷിനെ കാണുന്നത്. നീണ്ട കഴുത്തറ്റമുള്ള മുടി പുറകിലേക്ക് കെട്ടിവെച്ചിട്ടുണ്ട്. വെളുത്ത നിറവും മിതമായ താടിയും നല്ല ഉശിരത്ത ബോഡിയും. തന്നെയൊന്ന് നോക്കുപോലും ചെയ്യുന്നില്ലെന്നത് അവളിലും അതിശയം തോന്നിച്ചു. ഭക്ഷണം കഴിച്ച് ബില്ലും കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതും അവൾ അവരുടെ പിറകെ ഇറങ്ങി. ശരിക്കും ആ നിമിഷം നിരഞ്ജൻ അവന്റെ കാര്യം വിട്ടുപോയിരുന്നു. അവൾ കാറിലേക്ക് കയറാൻ നിൽക്കുന്ന കണ്ട് അവൾ പുറകിൽ നിന്ന് വിളിച്ചു, സർ. നിരഞ്ജൻ തിരിഞ്ഞു നോക്കിയതും, ആ താൻ പോകുന്നില്ലേ? ഞാൻ മറന്നു, തനിക്കങ്ങോട്ട് പോകണ്ട്. ഒരു നിമിഷം എങ്ങനെയെങ്കിലും തങ്ങി നിൽക്കാൻ ഒരു ഇടം വേണമെന്ന് അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അല്പം ചിന്തിച്ച ശേഷം അവൾ പറഞ്ഞു, അത് സർ, ഞാൻ എനിക്ക് എനിക്കാരുമില്ല. ഞാൻ ഇത്രയും കാലം ഓർഫനേജിലായിരുന്നു. ഒരു പ്രായമായ പിന്നെ അവിടെ നിർത്തില്ല. എനിക്ക് എനിക്കെന്തെങ്കിലും ജോലി ശരിയാക്കി തരാമോ സർ? അവൻ പറയുന്ന കേട്ട് നിരഞ്ജൻ അവനെ ആകമാനം നോക്കി. നീ ആള് കൊള്ളാലോ, വിശന്നിട്ടല്ലേ എന്ന് കരുതി ഫുഡിന്റെ കാശ് കൊടുത്തു, അപ്പൊ ഇനി നിനക്ക് ജോലി. അവൻ പറയുന്ന കേട്ട് അവൾ തലതാഴ്ത്തി നിന്നു. ഉം, ആട്ടെ, നിനക്ക് എന്തൊക്കെ ജോലി അറിയാം? പെട്ടെന്ന് അവന്റെ ചോദ്യം കേട്ടതും അത് ആ ഏതായാലും തൽക്കാലം എൻ്റെ അസിസ്റ്റന്റ് ആയിക്കോ. നീ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വല്ല ഉടായിപ്പ് പണിയും കാണിച്ചാ നിന്നെ തൂക്കിയെടുത്ത് വല്ല കനാലും കെട്ടിത്തടുത്ത് ഞാൻ, മനസ്സിലായടാ? ഇല്ല സർ, ഞാൻ എല്ലാം അനുസരിച്ച് നിന്നോളാം. ഉം, എന്നാ വാ. ആ ചോദിക്കാൻ മറന്നു, എന്നാ നിന്റെ പേര്? പെട്ടെന്നുള്ള ചോദ്യത്തിൽ എന്ത് പറയണമെന്നറിയാ ദുർഗയാകെ അസ്വസ്ഥമായി. ഇതേ സമയം കുറച്ചപ്പുറത്ത് സ്റ്റേജിൽ മൈക്കിലൂടെ പറയുന്നവരുടെ കാതുകളിൽ കേട്ടു,
സഹൃദയരെ, കാണികളൊന്നടങ്കം കാത്തിരിക്കുന്ന ആർ ഡി എസ് ഗ്രൂപ്പിന്റെ എന്റെ രാവണൻ എന്ന നാടകം ആരംഭിക്കുകയാണ്. അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുന്നു. രംഗത്ത് എന്റെ രാവണൻ.
ദുർഗ ഒരു നിമിഷം നിരഞ്ജന്റെ മുഖത്തേക്ക് നോക്കി. ആ, നിനക്കിനി പേരുമില്ലേ? രാവണൻ. എന്ത് രാവണനോ? കൊള്ളാം, പത്ത് നിലയുള്ള രാവണനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ടാ ഒരു എലിയെ പിടിക്കാൻ കഴിയാത്ത ബോഡിയുള്ള രാവണൻ. സത്യം പറഞ്ഞാൽ നിനക്കൊക്കെ ഉണ്ണിക്കുട്ടനെന്നോ കൃഷ്ണൻകുട്ടിയെന്നൊക്കെ ആയിരുന്നു പേര് വരേണ്ടിയിരുന്നത്. ഏതായാലും രാവണൻകുട്ടി വാ. അതും പറഞ്ഞ് മുന്നോട്ട് നോക്കി കാറിലിരിക്കുന്ന ധ്രുവനെ നോക്കി നിരഞ്ജൻ. ഡാ ധ്രുവ, ഇവന്റെ പേര് കേട്ടോ, രാവണൻ. കണ്ടാ തോന്നോ ഇവൻ രാവണനാണെന്ന്? ധ്രുവ് നിരഞ്ജനെ ഒന്ന് തുറിച്ചു നോക്കി.
എന്താ നിന്റെ ഉദ്ദേശം? വല്ല പത്തോ നൂറ് കൊടുത്തിട്ട് പറഞ്ഞുവിടാൻ നോക്ക്.
എടാ ആളിയെ കണ്ടിട്ടൊരു പാവാൻ തോന്നുന്നു. കുറച്ചു ദിവസം നമ്മുടെ കൂടെ നിർത്തി നോക്കാം. കുഴപ്പമില്ലാണെങ്കിൽ അവനെ കൂമ്പിടിച്ച് കലക്കിയിട്ട് അവനെ വിടും. എന്നാലും ഓഫീസ് കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് അലക്കലും ജോലിയെല്ലാം ഒരു ചൊറയാ. എന്നിട്ട് ഇത്രയും കാലം നമ്മളത് ചെയ്തുകൊണ്ടൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. എടാ ഇപ്പൊ ഏതായാലും ഒരാളെ കിട്ടിയില്ലേ, നീ ഇനി എതിർത്തൊന്നും പറയണ്ട, ഞാൻ അവനെ കൂടെ കൂട്ടാൻ പോവാ. ധ്രുവാൻഷി കാറിന്റെ സ്ക്രീനിൽ മുറുകെ പിടിച്ചു ദേഷ്യത്തിൽ അടിച്ചു. ആരാണോ മോനെ, ഇങ്ങ് വാ. ബാഗിൽ മുറുകെ പിടിച്ച് നിരഞ്ജന്റെ അടുത്തേക്ക് ചെന്നവൾ. അപ്പൊ മോൻ കാറി കയറി, ജോലി ഫ്ലാറ്റിലെത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ദേ ഈ ഇരിക്കുന്നവനാ ധ്രുവാൻഷ്, എന്റെ വല്യച്ഛന്റെ മകനും എന്റെ ചങ്കും കരളൊക്കെ അവൻ. അതുകൊണ്ട് പറയാ, ഇവന്റെ മുന്നിലൊന്നും പോയി നിന്നേക്കരുത് കേട്ടല്ലോ, നിന്നെ വലിച്ചീറി ചുമരിലൊട്ടിക്കും. നിരഞ്ജൻ പറയുന്നേട്ട് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവനെ ഒന്ന് പാളി നോക്കി ഉമ്മിനീരിറക്കി അവൾ. പിന്നെ വല്ല ഉടായിപ്പ് ഇറക്കിയ നിന്റെ ഈ ബോഡി അനുസരിച്ച് നിന്നെ പെറുക്കിയെടുക്കാൻ പോലും കിട്ടില്ല. അപ്പൊ മോൻ കാറിലേക്ക് കയറ്. അത്രയും പറഞ്ഞ് നിരഞ്ജൻ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ദുർഗ പതിയെ പുറകിൽ കയറി. പതിയെ മുടിയും കുറ്റിമീശയും തൊട്ട് കുഴപ്പമൊന്നുമില്ലാലോ എന്ന് നോക്കി. അവരുടെ കാർ മുന്നോട്ട് പോയതും കണ്ടു. ഒരു സൈഡിൽ ജീപ്പിന്റെ ബോണ്ടിൽ കൈകൊണ്ട് ആഞ്ഞടിച്ച് മുടി കോർത്ത് വലിച്ച് ഭ്രാന്തിനെ പോലെ അലറുന്ന രവീന്ദ്രനെ.
ഇല്ല ദുർഗ, നിന്നെ വിടില്ല ഞാൻ. എന്റെ കയ്യിൽ തന്നെ വന്നു ചേർന്നിരിക്കുന്നേ. അന്ന് നിന്നെ എന്റെ കാൽച്ചുവട്ടിലിട്ട് അരക്കും ഞാൻ.
പല്ലുകൾ ഞെരിച്ച് ദേഷ്യം കടിച്ചമർത്തിയവൻ. കാറിലിരിക്കുമ്പോൾ മുഴുവൻ ദുർഗയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. മുത്തശ്ശി, മുത്തശ്ശൻ, വരുണി, അവരുടെ അവസ്ഥ എന്താണെന്ന് ഓർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആരുമറിയാതെ ആ കണ്ണുകൾ തുടച്ചു നീക്കിയവൾ. ഒരു വലിയ ഫ്ലാറ്റ് മുമ്പിൽ കാർ നിർത്തിയതും ദുർഗ ഞെട്ടലോടെ നോക്കിപ്പോയി. തറവാടും സ്കൂളും അമ്പലവും ഇതല്ലാതെ മറ്റെങ്ങും പോയിട്ടില്ല. കേട്ടറിവ് മാത്രമുള്ള നഗരത്തെക്കുറിച്ച് ഓർത്തുപോയവൾ. ഡാ വാ പൊളിച്ചിരിക്കാ വാടാ നിരഞ്ജൻ പറഞ്ഞപ്പോഴാണ് ചിന്തയിൽ നിന്നുണർന്ന് ബാഗുമെടുത്ത് അവിടെ പുറകെ നടന്നു. ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോകുമ്പോൾ മനസ്സിൽ തന്റെ കുഞ്ഞികൃഷ്ണനെ മനസ്സുരുകി വിളിച്ചു പോയവൾ. എത്ര നാൾ താൻ ഈ വേഷം കെട്ടി ഇവിടെ കൂടെ ജീവിക്കേണ്ടി വരും? ഒന്നുമറിയാതെ അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിക്കൊണ്ടിരുന്നു. ഫ്ളാറ്റിലെത്തിയത് അകത്തേക്ക് കയറി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. വലിയ ആഡംബരം നിറഞ്ഞൊരു ഫ്ളാറ്റ് തന്നെയാണ്. എന്നാൽ അവിടെയും ഇവിടെയും ഡ്രസ്സുകളും മറ്റും വലിച്ചു വാരി കിടക്കുന്നുണ്ട്. ഒന്നും ഒരു അടക്കവും ഒതുക്കവും ഇല്ലാതെ. പെട്ടെന്ന് അടുത്തുള്ള റൂം തുറന്ന് കാറ്റുപോലെ അതിലേക്ക് കയറി ഡോർ വലിച്ചടച്ചും ദുർഗ ഞെട്ടിക്കൊണ്ട് നോക്കി. ചുറ്റും നോക്കിയപ്പോൾ മനസ്സിലായി ധ്രുവാൻഷ് അടുത്തില്ല. അപ്പൊ കയറിപ്പോയത് അവരാണെന്ന് മനസ്സിലായതും ഇതെന്ത് സാധനമെന്ന് ചിന്തിച്ചവൾ. ഡാ ഇതേ ആ മുറി കിടന്നോ? നിരഞ്ജനൊരു മുറി ചൂണ്ടി പറഞ്ഞു. അവൾ അവനെ നോക്കി. പിന്നെ അവൻ പറഞ്ഞ മുറി തുറന്ന് അതിലേക്ക് കയറി. ഡോർ ലോക്ക് ചെയ്ത് വേഗം തലയിലെ വിഗ്ഗെല്ലാം അഴിച്ച് ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചവൾ വാഷ്റൂമിൽ കയറി ഒന്ന് കുളിച്ച് ബെഡിലായി വന്ന് കിടന്നു. രാവിലെ മുതൽ നടന്ന ഓരോ കാര്യങ്ങളും ഓർത്തുപോയവൾ. കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകിയിരുന്നു. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ അവൾ നിദ്രയെ പുൽകിയിരുന്നു. അകത്തളത്തിൽ ചലനമറ്റ് കിടക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണെ അവൾ അലറിക്കരഞ്ഞു. ഞെട്ടി ഉണർന്നു വല്ലാതെ വിയർത്തുപോയവൾ. ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥ പോലെ തോന്നി അവൾക്ക്.
എന്റെ കുഞ്ഞികൃഷ്ണ, കണ്ടത് വെറും സ്വപ്നമായിരിക്കണേ. മനസ്സുരുകി പ്രാർത്ഥിച്ചു. വല്ലാത്ത ദാഹം തോന്നി അവൾക്ക്. കാലിയായി കിടക്കുന്ന ജഗ് കണ്ടതും അതെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പതിയെ നടന്ന് കിച്ചൺ കണ്ടുപിടിച്ച് വെള്ളമെടുത്ത് ഹാളിലെത്തിയതും ക്ലോക്കിലേക്കൊന്ന് നോക്കി. സമയം അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. റൂം ലക്ഷ്യമാക്കി നടക്കാൻ നിന്നപ്പോഴാണ് മെയിൻ ഡോർ ലോക്ക് തുറക്കുന്ന ശബ്ദം കേട്ടത്. ഒരു നിമിഷം അഴിഞ്ഞിടക്കം തന്നെ മുടിയെല്ലാം നോക്കി മുറിയിലേക്ക് ഓടിയവൾ. പതിയെ ഡോറ് ചാരി ഈ സമയത്താരാ വരുന്നത് നോക്കിയവൾ. ഒരു ഡാർക്ക് പാനും ടീഷർട്ടും ഇട്ട് കയറി വരുന്ന ധ്രുവാൻഷിനെയും നിരഞ്ജനെയും കണ്ട് പകപ്പോടെ നോക്കി. എന്റെ കണ്ണാ, ഇവർക്ക് ഉറക്കമല്ലേ? ഹോ, എന്നെ കണ്ടിരുന്നെങ്കിൽ. ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു. പതിയെ ഡോർ ലോക്ക് ചെയ്ത് വേഗം വെള്ളം കുടിച്ച് ബെഡിലായി വന്നിരുന്നു. പിന്നെ എത്ര കിടന്നിട്ട് ഉറക്കം വന്നില്ല അവൾക്ക്. അതുകൊണ്ട് തന്നെ വേഗം എഴുന്നേറ്റ് വിഗെടുത്ത് വെച്ച് കണ്ണാടിക്കുമ്പിൽ നിന്നെല്ലാം കറക്റ്റാണോ നോക്കി പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അടഞ്ഞിടക്കുന്ന അവരുടെ മുറിയിലേക്ക് നോക്കി അവൾ. പിന്നെ അവിടെ നിരന്നിടക്കുന്ന എല്ലാം എടുത്ത് ഒതുക്കി വൃത്തിയാക്കാൻ തുടങ്ങി. നിരഞ്ജനും ധ്രുവാൻഷു എണീറ്റ് ഹാളിലേക്ക് വന്നു ആകമാനം ഒന്ന് കണ്ണോടിച്ചു. ആഹ്, ഒരു പെണ്ണ് വലതുകാൽ വെച്ച് കയറി ഐശ്വര്യം അല്ലേടാ? ധ്രുവനെ നോക്കി നിരഞ്ജൻ പറഞ്ഞു. അവന്റെ തീക്ഷ്ണമായ നോട്ടം കണ്ടു. നിരഞ്ജൻ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. ഇതേ സമയം രണ്ടു കപ്പിൽ ചായം കൊണ്ട് അങ്ങോട്ട് രാവണൻ വന്നതും, ആഹാ, നീ കൊള്ളാലോ രാവണൻ കുട്ടി. നിരഞ്ജൻ ചായ വാങ്ങി കുടിച്ചു. ധ്രുവന് നേരെ കപ്പ് നീട്ടിയ മുഖത്തേക്ക് പോലും നോക്കാതെ അവനത് വാങ്ങി പുറത്ത് ബാൽക്കണിയിലേക്ക് പോയി. ആഹാ, നല്ല ചായ, ഉം, ഏതായാലും കൊള്ളാം. അതും പറഞ്ഞ് ചായ കുടിച്ച് കപ്പ് അവന്റെ കയ്യിൽ കൊടുത്തു. അവൾ പിന്നെ കിച്ചണിൽ തന്നെ നിന്നു. ഇനി എന്താ ചെയ്യേണ്ടെന്നറിയാതെ. കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും മുത്തശ്ശി ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. സാധനങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കായിരുന്നു. ഒന്ന് പറഞ്ഞു നോക്കിയാലോ? ഓരോന്ന് ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിരഞ്ജന്റെ വിളി കേൾക്കുന്നത്. രാവണൻകുട്ടി. അവൾ വേഗം അവന്റെ മുറിയിലേക്ക് പോയി. ബാത്റൂം ഡോറിൽ ടർക്കി മാത്രം ഉടുത്ത് നിൽക്കുന്ന നിരഞ്ജനെ കണ്ട് അവൾ തിരിഞ്ഞിന്നു. എന്താ എന്താ സാർ, എന്നെ വിളിച്ചോ? ആ, നീ എന്താടാ ആണുങ്ങളെ കാണാത്ത പോലെ? നീ ഒന്ന് വന്ന് എന്റെ പുറക്കൊന്ന് നന്നായിട്ട് തേച്ചൊരച്ചുക. കുറെ കാലായി ഒന്ന് തേച്ചൊരച്ച് കുളിച്ചിട്ട്. ഹാ, അവളെ തിരിഞ്ഞിക്കാ, ഇങ്ങോട്ട് വാടാ. നിരഞ്ജൻ പറയുന്ന കേട്ട് ശ്വാസം എടുക്കാൻ പോലും കഴിയാതെ പകച്ചുപോയി ദുർഗ. അറിയാതെ നെഞ്ചിൽ കൈവച്ച് വിളിച്ചുപോയി. എന്റെ കുഞ്ഞി കൃഷ്ണ, ഈശ്വര, ഞാനെങ്ങനെയാ? ദാ നിന്നെ ഞാൻ വിളിക്കുന്നത്, മര്യാദ പറഞ്ഞേ, ഇല്ലേ നിന്റെ സാലറി ഞാൻ കട്ട് ചെയ്യും. അവൾ പതിയെ നടന്ന് ബാത്റൂമിലേക്ക് കയറി. ദാ ഈ പുറക്കൊങ്ങ് നന്നായിട്ടൊന്ന് തേച്ചൊരക്ക്, കുറെ കാലായി തേച്ചൊരച്ച് കുളിച്ചിട്ട്. നിരഞ്ജൻ നീട്ടിയ ബാത്ത് സ്ക്രബ് വാങ്ങി മുഖം പുറകിലേക്ക് തിരിച്ച് അവൾ ഉരച്ചു കൊടുത്തു. ഒന്ന് ഉഷാറായി ചെയ്യടാ, ഇതെന്തോന്ന് നിന്റെ കൈയാണെങ്കിൽ കൊടുക്കാത്ത സോഫ്റ്റും. അവൻ പറയുന്നേട്ട് ദുർഗ അറിയാതെ ഉമിനീരിറക്കി. താൻ പിടിക്കപ്പെടുമോ എന്ന ചെറിയ പേടി അവളിൽ ഉടലെടുത്തു. നീയൊക്കെ ഓർഫനേജിൽ തിന്നുകുടിച്ചിരിക്കല്ലേ, മേനി ഇളകിയ പോലെ പണിയെടുക്കണം, എങ്കിലേ കുറച്ച് മസിലും പവറൊക്കെ വരൂ. ഇത് ശരീരത്തിലാകെ നെഞ്ചത്ത് മാത്രം കുറച്ച് മസിലുണ്ട്, അതിനൊത്ത പേരും രാവണൻ. ഒന്ന് അമർത്തി ഉരക്കടാ. നിരഞ്ജൻ ഉറക്കെ പറഞ്ഞു തിരിഞ്ഞു. ദുർഗ തിരിഞ്ഞൊന്ന് സ്പീഡിൽ ഉരച്ച് ഒരുമിച്ചായിരുന്നു. നിരഞ്ജൻ തിരിഞ്ഞു നോക്കിൽ അവളുടെ കയ്യിലെ സ്ക്രബ് നേരെ നിരഞ്ജന്റെ മുഖത്തുരച്ചു. ആ അയ്യോ എന്റെ കണ്ണ്! അയ്യോ സർ, സോറി, കണ്ടില്ല സർ, സോറി.
താല അങ്ങോട്ട് തിരിച്ചാടോ ചെയ്യുന്നത്, ഇറങ്ങിപ്പോടാ മണ്ണുണ്ണി.
നിരഞ്ജൻ പറയുന്ന കേട്ട് ഇത് തന്നെ അവസരം ഓർത്ത് അവൾ വേഗം പുറത്തേക്ക് പോയി. വേഗം ധൃതിയിൽ ഓടി. അടുക്കള ലക്ഷ്യമാക്കിയുള്ള ഓട്ടത്തിൽ പെട്ടെന്ന് ആരെയോ ചെന്നിടിച്ച് മലന്നടിച്ച് വീഴാൻ പോയതും അതേസമയം കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ച് താങ്ങി നിർത്തിയിരുന്നു. പതിയെ കണ്ണു തുറന്നു നോക്കിയതും ഉശിരൊത്ത വിടർന്ന ആരുടെയോ നെഞ്ചിലാണ് നിൽക്കുന്നത് കണ്ടതും സംശയത്തോടെ തലയുയർത്തി നോക്കി. തീക്ഷ്ണമായ അതീവ ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകിയ മുഖഭാവത്തോടെ തന്നെ നോക്കുന്ന ധ്രുവാൻഷിനെ കണ്ടതും ദുർഗൊന്ന് ഞെട്ടിപ്പതറിക്കൊണ്ട് രണ്ടടി പുറകോട്ട് മാറിയിരുന്നു. സോറി സോറി സാർ, ഞാൻ കണ്ടില്ല.
നിന്നെ ഇവിടെ ആ കോപ്പം കൊണ്ട് നിർത്തിയത് ജോലിയാനാ, അല്ലാതെ ഇവിടെ ഓടിച്ചാടി കളിച്ചോണ്ട് നടക്കാനല്ല. സ്റ്റുപ്പിഡ്.
അത്രയും പറഞ്ഞ് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോയിക്കൊണ്ട് അവന്റെ മുറിയിലേക്ക് പോയവൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.